വിദ്യാർത്ഥി വിശിഷ്ട പ്രിയമുള്ളവർ ചരിത്രത്തിൽ ഇന്നുവരെ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രകൃതി ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെ അതിന്റെ ും പിന്നീട് സമ്പദ് സഹചാരിയായും അടിമയമാക്കി മാറ്റുന്ന മാന്ത്രിക ശക്തിയാണ് മയക്കുമരുന്നിന്റെ ഈ മാന്ത്രിക ശക്തിയെ കുറിച്ച് പറയുമ്പോൾ കിടക്കുന്ന വൃദ്ധനെ കാണാം യുവാക്കൾ തന്നെ അല്പദൂരം അപേക്ഷിക്കും മനസ്സറിഞ്ഞാൽ എടുത്തു മാറ്റാൻ കിഴവൻ അനുബന്ധിക്കുകയില്ല തോൽ കയറ്റാൻ നിർബന്ധിക്കും തോൽ കയറിയാൽ കിഴവന്റെ തനി സ്വഭാവം പുറത്തു വരും തന്നെ മരിച്ചവൻ യാൽ അല്പമക ഇതുപോലെയാണ് ലഹരിയുടെ ഉപയോഗവും ഒരു പ്രാവശ്യം രുചിച്ചു നോക്കിയാൽ പിന്നെ രക്ഷപ്പെടൽ എന്നല്ല എന്നാലും വലിയ പ്രയാസം തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ച് തുടങ്ങാൻ പ്രേരകമാകുന്ന ഘടകങ്ങൾ പലർക്കും പലതാണെങ്കിലും എല്ലാവരിലും വേദാന്തൊന്ന് തന്നെയാണെന്ന് പറയാം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള രസവും കൗതുകവും എല്ലാം മാനസിക സംഘർഷങ്ങൾക്കും ശാരീരിക പ്രശ്നങ്ങൾക്കും കഴിയില്ലെന്ന സ്ഥിതി വരുന്നു ലഹരിക്കാംശമായ പണം കണ്ടെത്തുന്നത് പ്രയാസമായി തീരും അപ്പോൾ അതിനായി കുറുക്കു തേടുന്നു അങ്ങനെ അധാർമിക ജീവിതത്തിനും കുറ്റകൃത്യങ്ങൾക്കും പ്രേരിപ്പിക്കപ്പെടുകയും സമൂഹത്തിനും മാറുന്നു എന്ന് ഏകാന്തത മാനസിക പിരിമുറുക്കം ശീരിക പ്രശ്നങ്ങൾ മാനസിക വിഭ്രാന്തി എന്നിവയാണ് ഈ പ്രശ്നങ്ങൾ ഇവരെ നിഷ്ക്രിയരും നിഷ്ക്രിയനും തീർക്കുന്നു അങ്ങനെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നട്ടല്ലാകേണ്ട ഇവർ ലഹരി മഹാവിപത്താണ് സമൂഹത്തെ ഇത് നാടിന്റെ സമ്പത്തും രാഷ്ട്രത്തിന്റെ കുപ്പിയിൽ യും തുറന്നുവിട്ട ഭൂതം പോലെ നമ്മെ ഒന്നോടെ ദുർഭൂതത്തെ രർപ്പെടുത്തുന്ന ഒറ്റക്കെട്ടായി നേരിടാം ലഹരി എന്ന മഹാവിപത്തിനെതിരെ മയക്കുമരുന്നിന്റെ ഉപയോഗത്തിനും വിതരണത്തിനും വ്യാപനത്തിനുമെതിരെ കൈയോട് കൈകോർത്ത് നമ്മെ തന്നെ കാത്തും കൂട്ടുകാരുടെ കാവലാളായും ലഹരിക്ക

ഈ മധുര ജീവിതത്തിലേക്ക് എല്ലാരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം താങ്ക് ആൾ